കോൾ കർഷകർ പ്രക്ഷോഭത്തിനൊരുങ്ങുന്നു. നെല്ല് സംഭരണത്തിൽ നിലവിലുള്ള പ്രോത്സാഹന തുക രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ വെട്ടിക്കുറച്ച കേരള സർക്കാരിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചും വെട്ടിക്കുറച്ച പ്രോത്സാഹന തുക പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുമാണ് പ്രക്ഷോഭത്തിനൊരുങ്ങുന്നത്.
അപ്പോൾ കൃഷി ഇന്ന് ഒരു വെല്ലുവിളിയായി തീർന്നിരിക്കുന്നു. കഴിഞ്ഞ മൂന്ന് മൂന്നര വർഷക്കാലമായിട്ട് ഈ നെൽകൃഷിയിൽ നിന്ന് പലരും പിറകിൽ പോയിരിക്കുന്നു. ഒരു ഉത്സാഹത്തോടു കൂടി വന്ന് അല്പം വില കൂട്ടിക്കിട്ടിയിരുന്ന സന്ദർഭത്തിൽ ഒരു ആവേശം ഈ നെൽകൃഷിയിലുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ആ നെൽകൃഷി വിട്ട് പലരും ഒഴിഞ്ഞൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു. നെല്ലിൻ്റെ വില വളരെ കുറഞ്ഞതും കിട്ടാനില്ലാത്ത അവസ്ഥയും ഭൂമിയുടെ വില പോലും കാർഷിക രംഗത്ത് നെൽകൃഷി വളരെ ഇടിഞ്ഞിരിക്കുന്ന പശ്ചാത്തലമാണ്. ഗവൺമെൻറ് ഈ വിഷയത്തിൽ വളരെ സത്യസന്ധമായി പരിശോധിച്ച്, പലപ്പോഴും ഈ ഗവൺമെൻറ്, ഇടതുപക്ഷ ഗവൺമെൻറ് ഡൽഹിയിൽ നടക്കുന്ന കാർഷിക സമരങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും ഡൽഹിയിലേക്ക് ചലോ നടത്താൻ ആഹ്വാനം ചെയ്യുകയും ചെയ്യുമ്പോൾ സ്വന്തം മണ്ണിൽ കേരളത്തിൽ കൃഷിക്കാരെ ചതിച്ചുകൊണ്ടിരിക്കുന്ന, വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന, അവഗണിച്ചുകൊണ്ടിരിക്കുന്ന ഈ നയം മാറ്റേണ്ടതാണ്. അതിശക്തമായ സമരപരിപാടികൾ ഇല്ലെങ്കിൽ കോൾ കൃഷിക്കാർ നടത്തും എന്ന തീരുമാനത്തിലാണ് ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്.
നെല്ല് സംഭരണത്തിൽ കർഷകർക്ക് ലഭിക്കാനുള്ള നെല്ലിന്റെ വില മെയ് മാസം മുപ്പത്തിയൊന്നിനുള്ളിൽ നൽകി തീർത്തില്ലെങ്കിൽ ജൂൺ മാസം ആദ്യവാരത്തിൽ സമരം ചെയ്യാനും സംഘടന തീരുമാനിച്ചു. ഏനാമാവ് റെഗുലേറ്ററിന്റെ ഷട്ടർ മാറ്റി സ്ഥാപിക്കുന്ന പണിയുടെ ടെൻഡറിൽ ചില കരാറുകാർക്ക് ഇറിഗേഷൻ വകുപ്പ് ഒത്താശ ചെയ്തു കൊടുത്തു തർക്കം സുപ്രീം കോടതിയിലെത്തിച്ച സംഭവത്തിൽ യോഗം പ്രതിഷേധിച്ചു. റീബിൽഡ് കേരളയിൽ സബ്മേഴ്സിബിൾ പമ്പ് സ്ഥാപിക്കുന്ന പണിയിൽ കരാർ വ്യവസ്ഥ പാലിക്കാത്ത കരാറുകാരന് സഹായം നൽകുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്നും യോഗം വിലയിരുത്തി. യോഗത്തിൽ മുരളി പെരുനെല്ലി എം എൽ എ അധ്യക്ഷത വഹിച്ചു. K K Kochu Muhammad, N S Ayub, Gopi Kolangattu, K K Rajendrababu, T A Paul, advocate Suresh Kumar, T V Haridas, A R Rajesh, T J Sebi, E G Gopalakrishnan, M R Mohanan എന്നിവർ സംസാരിച്ചു.